അണ്ണൻ ഒരുപാട് പടം ലാലിനെ വെച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മനസ്സിൽ തട്ടിയ ഒരു ചിത്രം ഏതാണ്? പക്ഷേയാണോ അതോ നിർണയമാണോ അതോ രക്തസാക്ഷികളാണോ?
മനസ്സിലായി? അല്ല, ലാൽ സലാമാണ്.
ലാൽ സലാം.
ആ, കാരണം അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, എൻ്റെ പിതാവ് വർഗീസ് വൈദ്യനെ വൈദ്യൻ്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കഥ, ഒരു സിനിമ.
അപ്പോൾ അദ്ദേഹ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ് ചെയ്തത്.
അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറാണ് ചെയ്തത്.
ഓ അത് ശരി.
നെട്ടൂരാൻ നെട്ടൂരാൻ ആ ഭയങ്കര ഫേമസ് ആയല്ലോ.
നെട്ടൂരാൻ. ആ ആ ശരിക്കും അത് റിയലായിട്ട് ഹാപ്പൻ ചെയ്തതല്ലേ?
നടന്ന ഫുൾ നടന്ന സംഭവത്തെ നമ്മൾ ഫിക്ഷണലൈസ് ചെയ്തു.
റൈറ്റ്.
കാരണം സിനിമയ്ക്ക് വേണ്ടിയുള്ള എരിവും പുളിയൊക്കെ എടുത്ത് ചേർത്തിട്ടുണ്ട് ചേർത്തിട്ടുണ്ട്.
പിന്നെ അത് വേണമല്ലോ.
ലാലും കൂടെ ചെയ്യുമ്പോൾ ലാൽ ആത്യന്തികമായ ലാൽ സിനിമയാണത്.
ആ
ആ പക്ഷേ എനിക്ക് അദ്ദേഹം ലാ ദൈവം കൊടുത്തിരിക്കുന്ന സിദ്ധി ഞാൻ പറയാം. എന്ന് വെച്ചാൽ അങ്ങനെ എൻ്റെ ഫാദറിനെ കുറിച്ച് എങ്ങനെ എങ്ങനെയായിരുന്നൊന്നും ചോദിച്ചില്ല.
അതെ.
സ്ക്രിപ്റ്റ് വായിച്ചു.
ആ
അന്ന് രാവിലെ തൊട്ട് കുളിക്കാൻ ഞങ്ങൾ ഒരു മുറിയിലാണ് കിടക്കുന്നത്.
ആ
അന്ന് രാവിലെ തൊട്ട് നാസ്നാദി രാസ്നാദി പൊതി രാവിലെ
തേച്ച് ആ
എൻ്റെ ഫാദർ അത് ചെയ്യുമായിരുന്നു.
അത് ശരി.
ആ പിന്നെ വേറെ പടങ്ങൾക്കൊന്നും ഞാൻ കണ്ടിട്ടില്ലത്.
ആ ആ ആ
എന്തുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് അങ്ങനെ തോന്നി അണ്ണാ. അപ്പോൾ എനിക്ക് ഫാദറിനെ ഫീൽ ചെയ്യാൻ തുടങ്ങി, ആ മണം രാവിലെ കിട്ടുമല്ലോ.
ആ ആ ആ കറക്റ്റ്. ആ റൈറ്റ്.
ആ അങ്ങനെയൊക്കെ പുള്ളിക്ക് ദൈവം കൊടുത്ത കുറേ സിദ്ധികളുണ്ട്.
ആ ആ
അതുപോലെ തന്നെ ചില ചില ആക്ഷൻസ് ഇല്ലേ, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യും, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയും എന്നൊക്കെ ഇത് ഫാദറിൻ്റെ ചില ഇതാണ്.
ആ
അപ്പോൾ ആ മാനറിസംസ് അറിയാതെ ഇങ്ങ് വരികയാണ്. മുണ്ട് കണ്ടിട്ടില്ല, മരിച്ചു പോയല്ലോ.
കണ്ടിട്ടൊന്നുമില്ല. ആ ആ
മുണ്ട് മടക്കി കൊടുക്കുന്നതും ആ ആ സമയത്ത് ഇപ്പം എൻ്റെ മദർ തമാശയോട് പറഞ്ഞു, ഈ കയറി വരുന്നത് എൻ്റെ മകൻ ലാലാണോ എൻ്റെ എൻ്റെ ഭർത്താവ് ലാലാണോ എന്ന്. ലാൽ ലാൽ പൊട്ടിച്ചിരിച്ചു. അമ്മച്ചിക്ക് അമ്മച്ചിക്ക് ഇത്രയും ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ എന്നില്ലേ.
ആ
കാരണം നമുക്ക് ആ സമയത്ത് എൻ്റെ ഫാദറിനെ അവിടെ അങ്ങ് ഫീൽ ചെയ്യാണ്.
ആ ആ ആ
പിന്നെ ഒന്ന് രണ്ട്, അതിനകത്ത് വളരെ ഫേമസ് ആയിട്ടൊരു ഡയലോഗുണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളതിൽ കൂടുതൽ, ഞാൻ വിളിച്ചിട്ടുള്ളതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങൾ സേതുലക്ഷ്മി വിളിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു ഭയങ്കര ഇടിച്ചു.
അതെ അതെ.
അത് ഷൂട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ അടുത്ത് എന്തോ തമാശ പറഞ്ഞ് ഞങ്ങൾ പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് വേണിച്ചേട്ടൻ ലാലെ ഷോട്ടെന്ന് പറഞ്ഞു, അണ്ണാ അതാ വരുന്നേ എന്ന് പറഞ്ഞിട്ട് അത് പോയി ഒരു കലക്കങ്ങോട്ട് ലെങ്തി ഡയലോഗാണ്.
അതെ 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 അതെ.
ആ മനസ്സിലായോ? നെട്ടുരാൻ ചെയ്യാനുള്ളത് നെട്ടുരാൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ആ സിനിമയിലെ ഇടിവെട്ടുന്നൊരു സീനാണ്.
അതെ.
അത് പോയി ചെയ്ത് വെച്ച് തിരിച്ചു വന്നിട്ട് മറ്റേ തമാശൻ്റെ ബാക്കി പറഞ്ഞു.
അതാണല്ലോ പറയുന്നത് the complete actor.
Complete actor, യാതൊരു യാതൊരു സംശയമില്ല, ഒരു ഡൗട്ടുമില്ല.
യാതൊരു വ്യത്യാസമില്ല ആ പേരിന്. ഓക്കെ. ചെറിയാൻ വർഗീസ് എന്ന പേര് cheriyankalpakavadi എന്ന് മാറി. അതെങ്ങനെ മാറി? ആര് മാറ്റി?
അതെ അതെ, അതാണ് ചോദ്യം. ഞാൻ സർവ സർവകലാശാലയാണല്ലോ എൻ്റെ ആദ്യത്തെ സിനിമ.
ആ
ഞാൻ മേടിച്ചിട്ടും കൂടെ സുഗമദേവിക്ക് ശേഷം.
ആ സുകുമാർ.
അപ്പോൾ അതെല്ലാം ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് ഫസ്റ്റ് കോപ്പി കാണാനായിട്ട് ഞങ്ങളിവിടെ തിയേറ്ററിലിരിക്കുന്നു. എൻ്റെ പേര് ചെറിയാൻ വർഗീസല്ല, cheriyankalpakavadi എന്ന്. ഞെട്ടിപ്പോകുന്നു. കാരണം ഞാൻ പോലും അറിയുന്നില്ലല്ലോ, ഒരുപാട് പേരുണ്ട്.
ഇല്ല ഇല്ല. ആ
മേടിച്ചാൽ വേറെ ഏതോ സീറ്റിലാണ് ഇരിക്കുന്നത്. ഞാൻ മിണ്ടിയില്ല. പടം കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, മേടിച്ചിട്ടാ എൻ്റെ പേര് ആ ചെറിയ ഞാൻ പറയാൻ വിട്ടുപോയി, ചെറിയാൻ വർഗീസ് എന്ന് പറയുന്ന അച്ചായൻ പേരല്ലേ, അത് ഒരുപാട് പേരുണ്ട്. kalpakavadi ചെറിയാച്ചനല്ലേ അറിയത്തുള്ളൂ പത്തുപേർക്ക്.
ആ അതെ.
ഞാനങ്ങ് ഇട്ടു.
ആ
പക്ഷെ അങ്ങനെ പറയാനുള്ള സ്വാതന്ത്ര്യമാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് അല്ല, അത് മാത്രമല്ല, അതാണൊരു ശരിക്കുള്ള സംഭവം.
ആ അതാണ് സംഭവം. അല്ല, ആ ആ പേരാ പേരായത്.
അതെ
അപ്പോൾ അതാ പറഞ്ഞ വേണുചേട്ടൻ എന്നോടുള്ള അനുജൻ എന്നുള്ളത്, ശിഷ്യൻ എന്നുള്ളത്, സുഹൃത്തെന്നുള്ളത് അല്ലേ, ആ മൂന്നും കൂടെയാണ്.
അതെ. പിന്നെ പിന്നെ ഇപ്പോൾ അണ്ണൻ പറഞ്ഞല്ലോ ഇതുപോലെ ഈ ഇത്രയും ത്യാഗം, ഒരു ത്രെഡ് ഉണ്ടാക്കുന്നു, അതിനുശേഷം വൺ ലൈൻ ഉണ്ടാക്കുന്നു, അതിനുശേഷം സ്ക്രിപ്റ്റ്, പിന്നെ ഡയലോഗ്, പിന്നെ ത്രൂ ഔട്ട് നിന്നിട്ട് ഷൂട്ടിംഗ് നിന്നിട്ട് എഡിറ്റിങ്ങിൽ റിലീസ് വരെ ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ ഡയലോഗ് താങ്കൾക്ക് നിൽക്കേണ്ടി വരുന്നു.
ഷൂട്ടിങ്.
ഇപ്പോഴെന്താണ് സംഭവിക്കുന്നത്?
ആ എന്നുവെച്ചാൽ ആ ഒരു കാലഘട്ടത്തിൻ്റെ വ്യത്യാസമായിരിക്കാം. നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ഇതിനുവേണ്ടി അങ്ങോട്ട് മാറ്റി വെക്കുകയാണ്.
ആ
ഒരു സിനിമ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഹോട്ടലൊന്നും നോക്കത്തില്ല, ഞാൻ വൈഫാണ് നോക്കുന്നത് പിന്നെ.
ആ
അപ്പോൾ നമ്മൾ ഈ പടം റിലീസ് മാത്രമല്ല, പിന്നെ പോസ്റ്റർ ഒട്ടിക്കുമ്പോൾ പോസ്റ്ററിനുള്ള അതിനകത്ത് വരാവുന്ന മാറ്റർ എന്തെല്ലാം എഴുതാ, ഇരുപത്തഞ്ചാം ദിവസം അമ്പത് തിയേറ്ററിൽ നിന്ന് ഇറക്കി വിടുന്നവരെ നമ്മളതിൻ്റെ പുറകെയാണ്.
മാറ്റർ. ആ അതെ, കറക്റ്റ്.
അപ്പോൾ അത് ഒന്നാമതിൻ്റെ കൂട്ടായ്മ ഉണ്ടെന്ന് അപ്പം ഞാനും വേണുചേട്ടനും അല്ലെങ്കിൽ ഞാൻ മോഹൻ എന്നൊക്കെ പറയാം.
അതെ അതെ.
ആ അപ്പോൾ ആ ഒരു കാലഘട്ടം ഇപ്പോൾ കഴിഞ്ഞു. ഇപ്പോൾ ഒന്നാമത് പിന്നെ ഒന്നാമത് അന്നൊരു സിനിമയ്ക്കൊരു ഒരു ഭയങ്കരമായ എന്തെങ്കിലും ഒരു കാമ്പുള്ള കഥയില്ലാതെ നടക്കത്തേ ഇല്ല.
പിന്നെ ഇല്ല ഇല്ല,
ഇപ്പോൾ ആ കാല നാച്ചുറലി എല്ലാ ഇരുപത്തഞ്ച് അമ്പത് വർഷം കഴിയുമ്പോൾ വലിയൊരു ചേഞ്ച്, കൾച്ചറൽ ചേ കൾച്ചറൽ ചേഞ്ച് ഇപ്പോൾ ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്.
കൾച്ചറൽ തന്നെ ചേഞ്ച്. ഇപ്പം ഇപ്പോൾ ഒരു കാമുകി അല്ല ഒരു കാമുകൻ കാമുകി ഇപ്പോഴത്തെ ഭാഷ പറഞ്ഞ് തേച്ചിട്ട് പോയാൽ ഒരു കാമുകനും വെള്ളമടിച്ച് നടക്കാറില്ല, ഒരു കാമുകനും ആത്മഹത്യ ചെയ്യത്തുമില്ല.
അല്ല, ഇല്ല.
പണ്ട് നമ്മുടെ കാലത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നാമത് പ്രണയലേഖനം എഴുതി കൊടുത്താണ് ഇത്, ഇത് ഇതിനകത്തൂടാണ് ലവ് you ഡാ നോ ഡാ എന്ന് പറഞ്ഞ് സംഭവം കഴിഞ്ഞു.
അതെ. ആ ആ അതെ,
അപ്പം ആ ഒരു കൾച്ചറൽ ചേഞ്ച് വന്നു, ഭയങ്കര പൈ വന്നു.
ചേഞ്ച് വന്നു. അതെ,
അപ്പോൾ സിനിമയിലും അത് വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് എല്ലാ വെള്ളിയാഴ്ചയും ഒരു ഒരു സിനിമ ഇറങ്ങുകയാണ്.
വന്നിട്ടുണ്ട്. ഇപ്പം ആഴ്ചയിൽ ഓരോ പടങ്ങൾ. ആ
പലരുടെ കുഴപ്പത്തിലേ ഉള്ളൂ, അതിൻ്റെ ഡയറക്ടർ ആരാ, അതിൻ്റെ റൈറ്റർ ആരാന്ന് ആർക്കും അറിയത്തില്ല.
ഇല്ല,
കണ്ടിന്യൂസ് ആയിട്ട് ഹിറ്റുകൾ ഒരാൾ കൊടുക്കാൻ തുടങ്ങുമ്പോഴാണ് അയാളെ അറിയാ അറിയാൻ അറിയാൻ തുടങ്ങുന്നത്,
അറിയാൻ പറ്റും. ആ മാത്രമല്ല അന്ന് ഇപ്പം നാനാ പോലത്തെ വെള്ളി നക്ഷത്രം അങ്ങനത്തെ മാഗസീൻസിലൂടെയാണ് നമ്മൾ അറിയുന്നത് ഒരു പടം ഇങ്ങനെ വരുന്നു എന്നുള്ള അറിയുന്നത്.
അറിയാ അറിയുന്നത്.
പിന്നെ വേണുചേട്ടനും നിങ്ങൾക്കൊക്കെ വിളിയാണ് നമുക്കൊരു ക്യാരക്ടർ തരണേ എന്നുള്ള.
അതെ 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 അതെ
ഇപ്പം നമ്മൾ ഇറങ്ങുമ്പോഴാണ് ഇതുപോലെ രണ്ടക്ഷരമുള്ള കുഴിയുന്നോ അല്ലെങ്കിൽ മാന്തിന്നോ ഒക്കെ എന്നുള്ള ഓരോ പേരുകൾ വളരെ അൺയൂഷ്വലായിട്ടുള്ള.
അത്തനല്ല സോഷ്യൽ മീഡിയ കൂടായി വായിക്കുന്നില്ല.
അതെ അതെ. അപ്പം ഇങ്ങനെയുള്ള ഒരു പ്രവണത നല്ലതാണോ അതോ?
അല്ല, നല്ലതാണോ നല്ലതാണോ ചീത്തയാണോ ചോദിച്ചാൽ ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മുടെ ഞങ്ങളുടെ നമ്മുടെ ആ തലമുറ കഴിഞ്ഞു, പുതിയൊരു തലമുറ വന്നു.
ഉം, ഉം,
അപ്പോൾ അവർ അവരുടേതായ ആ പുതിയൊരു കൾച്ചറൽ ലൈഫിലോട്ട് കാര്യങ്ങൾ അങ്ങനെയുള്ള സിനിമകൾ ഓട്. ഈ ഒന്നാ ഇപ്പോൾ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് വരുന്നത് ആ പതിനാല് വയസ്സിനും ഇരുപത്താറ് വയ അഞ്ച് വയസ്സിനുള്ള ചെറുപ്പക്കാരാണ് ആദ്യം സിനിമ കാണാൻ വരുന്നത്.
ഉം, ഉം, ഉം.
ഒന്ന് ഒ ടി ടി വന്നുകൊണ്ടുള്ള ഒരു ഗുണവും ദോഷവും, ഒരുപാട് ഫാമിലി സിനിമ കാണാൻ തുടങ്ങി.
ആ ഉം,
പക്ഷേ എല്ലാവരും ഒ ടി ടി പിന്നെ കാണാമല്ലോ എന്നുള്ള ഫാമിലീസ് പോകുന്നില്ല.
ഉം. അതെ. ഉം, ഉം, ഉം.
അപ്പോൾ പയ്യന്മാർക്ക് വേണ്ടി സിനിമ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.
ശരിക്കും actually this a vicious circle.
വേറെ ഇപ്പോൾ വിഷമം തോന്നിയിട്ടുള്ളത് ഇപ്പോൾ ത്രില്ലേഴ്സാണ് വരുന്നത്.
ആ
ഇപ്പം മേർഡർ ത്രില്ലേഴ്സ് അല്ലെങ്കിൽ അത് കണ്ടുപിടിക്കുക, Police stories.
ആ പോലീസ് സ്റ്റോറീസ്.
അത് മാ അത് മാത്രമല്ലല്ലോ, എല്ലാം വരണ്ടേ.
അതെ അതെ.
ഒരു സെൻറ്റിമെൻ്റലായിട്ടുള്ളൊരു സിനിമ കാണുക എന്ന് പറയുന്നത് വളരെ വളരെ വിരളമായി കഴിഞ്ഞിരിക്കുന്നു.
അതായിരിക്കും എൻ്റെ സത്യസന്ധമായിട്ടുള്ള വാക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മോഹൻലാലുമൊത്തുള്ള ഈ കോളേജിലുള്ള കുറേ വിക്രിയകളുണ്ടല്ലോ, ആ കാലഘട്ടം എങ്ങനെയായിരുന്നു?
അല്ല, വിക്രം ഞങ്ങൾ രണ്ട് കോളേജിലാണ്.
ആ
എനിക്ക് ബസ്സേ കാണിക്കുന്ന വിക്രികൾ മാത്രമേ അറിയത്തുള്ളൂ.
ആ
അപ്പോൾ ഒരു വിക്രിയ എനിക്കറിയാവുന്നത് ഞാൻ നോട്ട് ചെയ്തത്, ചില മിക്കവർക്കും മുണ്ടിലാണ് വരുന്നത്, പാൻസ് പാൻസ് നേരത്തെ
ആ നേരത്തെ എന്താണ് ജഗതി പറഞ്ഞ പോലെ ഫിലമെന്റ് പോയോ?
ആ വെള്ളത്തിലല്ലേ. അപ്പോൾ ഈ ഈ ബോർഡിൽ നിൽക്കുന്നതിൻ്റെ ഒരു ഗുണമുണ്ട്, ഈ കയറുന്ന പെമ്പിള്ളേരെല്ലാം തട്ടി ഉരസി മുന്നിയാണ് പോകുന്നത്.
ആ ആ ആ ആ
ഈ ഇദ്ദേഹം ഒരിക്കലും ഒരു മാന്യത വിട്ടുള്ള ഒരു കാര്യത്തിലും ലാലില്ല.
ആ
ലാലിങ്ങനെ ചിരിച്ച് കളിച്ച് ഇങ്ങനെ എല്ലാ എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ
അപ്പോൾ ഈ പ്രത്യേകിച്ച് എന്തെങ്കിലും അവിടെ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഏതെങ്കിലും അകത്തുള്ള ഒരുത്തന് ഈ പുസ്തകം എറിഞ്ഞു കൊടുക്കും.
ഉം
അളിയാ ഈ പുസ്തകം പിടിച്ചോ, അത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും എന്തോ ഉദ്ദേശം അവിടെ ഉണ്ട്.
ഉം ഉം
പക്ഷെ അന്നേ എന്തൊരു ഫ്ലവറിയും എന്തൊരു ഹ്യൂമർ സെൻസും ആണെന്നുള്ളത് ഞാൻ ആ കാരണം എല്ലാവർക്കും ഇയാളുമായിട്ടൊരു സൗഹൃദം ഉണ്ടാക്കണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും ഇപ്പോഴും.
അയ്യോ സംശയമില്ല. ഇപ്പോഴും മഴയത്ത് മുമ്പേ ഇതിലൊരു ഗാനമുണ്ട്, ഒരു ഇംഗ്ലീഷ് റാപ്പ്. അതിനകത്ത് നാല് വരി മലയാളമാണ്. അത് ഞാനാണ് പാടിയെന്നാണ് എൻ്റെ ഓർമ്മ. എനിക്ക് അത്രയ്ക്ക് ഓർമ്മയില്ല. എന്തായാലും അങ്ങനെ ഉള്ള ഒരു സംഭവമല്ലാതെ അദ്ദേഹം കൂടുതൽ ചിത്രങ്ങളൊന്നും മലയാളത്തിൽ ചെയ്തിട്ടില്ല.
കേട്ടില്ല.
ഇനി തമിഴ് ചെയ്തിട്ടുണ്ടോ എന്നെനിക്ക് അറിഞ്ഞൂടാ.